Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുട്ടികളുടെയൊക്കെ ഡ്രസ്സിലും ഫ്രോക്കിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ ആട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കോട്ടൺ ത്രെഡ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നീഡിൽ നമ്പർ 1 ആണ് എടുത്തിട്ടുള്ളത്. നമ്പർ 1ഉം നമ്പർ 5ഉം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 1ഉം 5ഉം 6ഉം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ 3 നമ്പർ നീഡിലുകൾ നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സും ലീഫും ഒക്കെ ചെയ്യാനായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതേ ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫ്രോക്കിൻ്റെ ഒരു നെക്കിൻ്റെ പോർഷനാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റെംസും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. ഫ്ലോറലായിട്ടുള്ള ഒരു ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് വരയ്ക്കാവേ. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലൊരു കോട്ടൻ്റെ ഫാബ്രിക്കായിട്ട് എടുത്തിട്ടുള്ളത് റോ കോട്ടൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട്, അതായത് നിങ്ങൾ ഇപ്പോൾ സ്റ്റിച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാകും എവിടെയാണ് വർക്ക് വരേണ്ടതെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. ഇനി അത് വർക്ക് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ, അതായത് ഈ സ്റ്റിച്ചൊന്നും ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ നമ്മുടെ മെറ്റീരിയലിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിലേക്ക് മാത്രം ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ പുറത്ത് കൊടുക്കുവാണെങ്കിൽ അവരത് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മളിതുപോലെ ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ട്, ഡിസൈൻ ചെയ്യാനായിട്ട് സെൻറ്ററിൽ ഒരു ഫ്ലവർ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഫ്ലവറിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലേക്കും ഇതേപോലെ ഒരു എന്താ പറയുക സ്റ്റെംസ് പോലെ, അതായത് കർവ് ലൈൻസ് സിക്സാഗ് പോലെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അതിനെ കൺവേർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് സ്റ്റെംസും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിനകത്ത് വലിയ ഹെവി വർക്കുകൾ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പം നിങ്ങൾ ഈ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിലാണെന്നുണ്ടെങ്കിൽ ആ ചെസ്റ്റിൻ്റെ പോർഷൻ അല്ലെങ്കിൽ ആ നെക്കിൻ്റെ അത്രയും ഭാഗം ഒന്ന് മെഷർ ചെയ്തിട്ട് നിങ്ങൾക്ക് അത്രയും വീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ആ സ്റ്റെംസിൻ്റെ അറ്റത്തൊക്കെ ആയിട്ട് ഓരോ റൗണ്ട്സുകൾ, അത് ഫ്ലവേഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കാം. ആ ഫ്ലവേഴ്സ് നമ്മൾ ഇങ്ങനെ എന്താ പറയുക രണ്ട് സൈഡിലായിട്ടും, അതായത് സ്റ്റെംസ് വന്നിട്ടുള്ള കൺവേർട്ട് ചെയ്തിട്ടുള്ള സ്റ്റെംസ് വന്നിട്ടുള്ള ഓരോ ഭാഗത്തായിട്ടും ഓരോ ഫ്ലവേഴ്സും വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ അതിനെ കംപ്ലീറ്റ് ആക്കി വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡിസൈൻസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡിസൈൻ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാവുന്ന തന്നെയാണ്. അപ്പം ഞാൻ ആ ഒരു പിക്ക് നോക്കിയിട്ടാട്ടോ. പക്ഷേ ഞാൻ ലീഫ് ഞാനൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലീഫ് ഞാൻ ഇതിനകത്ത് ഈ ഒരു പിക്കിനകത്ത് സാറ്റിൻ ലീഫാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല, ഞാനത് ലേസി ഡേസി സ്റ്റിച്ചാണ് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോൾ സാറ്റിൻ ലീഫൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ബേസിക് ക്ലാസ്സിൽ. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യാനായിട്ട് നമുക്കൊരു ഈസി ഡിസൈൻ അല്ലേ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനവിടെ ലേസി ഡേസി സ്റ്റിച്ച് ലീഫിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീരും. മറ്റേ സാറ്റിൻ ലീഫ് നമുക്ക് ഇങ്ങനെ സ്റ്റിക്ക് പോലെ നിങ്ങൾ വരച്ച് കൊടുക്കരുത്, അത് ലീഫായിട്ട് തന്നെ വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ആ ലീഫ് വരയ്ക്കാനുള്ള സ്പേസും കൂടി അന്നേരം നമ്മുടെ ഈ ഒരു പിക്കിനകത്ത് ഉണ്ടായിരിക്കണം.
മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും പോർഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ ആ നെക്കിൻ്റെ അത്രയും ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡിസൈൻ ഒന്ന് വരച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഗ്രീൻ കളറിൽ കോട്ടൺ ത്രെഡ്സ് എടുത്തിട്ടുണ്ട്. നമ്പർ 1 നീഡിലെടുത്തിട്ട് ഞാൻ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. സ്റ്റെമ്മിൻ്റെ ഭാഗം നമ്മൾ പഠിച്ചതാണല്ലോ, നമ്മുടെ ബേസിക് ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചതല്ലേ സ്റ്റെം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ത്രെഡ് എടുക്കുക. ത്രെഡ് എടുത്തിട്ട് കുറച്ച് മുൻപിലേക്ക് നീക്കിയിട്ട് ത്രെഡ് കുത്തിയിട്ട് നമ്മൾ ആദ്യം എടുത്ത ത്രെഡിൻ്റെ അരികത്തുനിന്ന് നമ്മൾ ത്രെഡ് എടുത്ത് വരിക. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെയാണ് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കുക. സ്റ്റെമ്മിൻ്റെ ഭാഗം കംപ്ലീറ്റ് സ്റ്റെം സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ. ഇനിയിപ്പം നിങ്ങൾക്ക് സ്റ്റെം സ്റ്റിച്ച് വേണ്ട, ചെയിൻ സ്റ്റിച്ച് മതി എന്നുള്ളതെങ്കിൽ ചെയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഫുൾ സ്ട്രാൻഡ്സിൽ ത്രെഡ് എടുക്കാതെ ഒരു 2 സ്ട്രാൻഡ്സിലെങ്ങാനും ത്രെഡ് എടുത്തിട്ട് നമ്പർ 8 നീഡിലോ നമ്പർ 9 നീഡിലോ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബേസിക് ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കണം കേട്ടോ. നമ്മൾ ഒരു 37 ക്ലാസ് വരെ ആയിട്ടുണ്ട്. അപ്പം ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റത്തില്ല അങ്ങനെയൊന്നുള്ള തോന്നലൊന്നും വേണ്ട. പ്ലേലിസ്റ്റിൽ ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലാസ് 1 മുതലുണ്ട്. അപ്പം നിങ്ങളതൊന്ന് കണ്ട് നോക്കണം കേട്ടോ. ബിഗിനേഴ്സ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. കാരണം അത്രയ്ക്കും മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാൻ പഠിപ്പിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. പലരും ചെയ്ത് നോക്കുന്നുമുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പുതുതായിട്ടുള്ളവരുണ്ടെങ്കിൽ പഠിക്കുക, നല്ലോണം പഠിക്കുക. നല്ലോണം പ്രാക്ടീസ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഹാൻഡ് embroidery ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നും, പെട്ടെന്ന് നമുക്ക് ചെയ്യാമെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അത് നമ്മൾ നല്ലോണം ഹാർഡ് വർക്കൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മിസ്റ്റേക്ക് പഠിക്കുന്നതിലും നല്ലത് ക്ലിയറായിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ ക്ലിയറായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോന്നും 1 by 1 ആയിട്ട് തന്നെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റിച്ചിനും ഓരോ പിന്നെ നീഡിൽസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളതെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കി എടുക്കുക കേട്ടോ. അപ്പം ദേ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്ക് സ്റ്റെം സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ലീഫാണ് കേട്ടോ. ലീഫ് ചെയ്ത് കൊടുക്കാനാണ് ഗ്രീൻ കളറിലെ ത്രെഡ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അത് നമ്മൾ ലേസി ഡേസി ലീഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതും നമ്മൾ രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കണം. അപ്പം ഒരു പോയിന്റിൽ നിന്ന് കുത്തി സെയിം പോയിന്റിൽ തന്നെ നീഡിലിറക്കുക കേട്ടോ. സെയിം പോയിന്റിൽ തന്നെ നീഡിലിറക്കിയിട്ട് വേണം ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പ് പോലത്തെ ഒരു ഇത് വരുവേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് സെയിം സ്പോട്ടിൽ തന്നെ നീഡിലും ത്രെഡും ഇറക്കണം കേട്ടോ. ഇതാ കണ്ടോ, രണ്ട് സൈഡിലേക്കും നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒരു സൈഡ് ചെയ്തു, അടുത്ത സൈഡും കൂടെ ചെയ്ത് കൊടുക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു. ഈസി ആയിട്ട് ചെയ്യാവുന്നതല്ലേ നമുക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യാതെ പോകരുത് കേട്ടോ. കാരണം ഇത് നമുക്കിപ്പം ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ ഡ്രസ്സിലാണെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഇപ്പോൾ കുഞ്ഞു ഫ്രോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വൈറ്റ് കളറിലെ ഫ്രോക്കൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലെ ഫ്രോക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ കളർഫുള്ളായിട്ടുള്ള ത്രെഡ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പം നോക്കുക, രണ്ട് സൈഡിലേക്ക് നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലേസി ഡേസി സ്റ്റിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ ഇത് കണ്ടിട്ട് ചെയ്യാൻ പറ്റാത്തവർ നമ്മുടെ ക്ലാസ് നോക്കുക. ലേസി ഡേസി സ്റ്റിച്ച് ഡീറ്റെയിൽഡായിട്ട് ക്ലാസ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്ത് പ്രാക്ടീസ് ആക്കുക കേട്ടോ. അപ്പം നോക്കുക, ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള ലീഫും കൂടെ നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുവാണേ. അപ്പം ഞാനിവിടെ എല്ലാം കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്താ, ഫ്ലവറാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്ലവർ നമ്മൾ കളർ ചേഞ്ച് മാറ്റി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ലേസി ഡേസി ഫ്ലവർ തന്നെയാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 4 സൈഡിലേക്ക് മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. വലിയ തിക്കായിട്ടുള്ള ഫ്ലവേഴ്സൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ചെയ്യാനായിട്ട് 4 സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ സെൻറ്ററിൽ നിന്ന് എടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നിന്ന് എടുത്തു, ആ സെയിം സ്പോട്ടിൽ തന്നെ നീഡിലിറക്കുക. എന്നിട്ട് നേരെ നേരെ കുത്തി കൊടുക്കുക കണ്ടോ. നേരെ കുത്തി കൊടുത്തിട്ട് അവിടെ നമ്മളൊരു പെറ്റൽ ചെയ്ത് കൊടുത്തു. സെയിം ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ വീണ്ടും ത്രെഡ് ഇറക്കുക കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിവിടെ സെൻറ്ററിൽ നമ്മൾ സാധാരണ നമ്മൾ ഒരു പോയിൻ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ സെൻറ്ററിലൊരു ബീഡ്സൊക്കെ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. നമ്മുടെ ക്ലാസ്സിൽ അങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചത്. അപ്പം നിങ്ങൾക്ക് ആ ക്ലാസ് ഒന്ന് കാണുക കേട്ടോ, ഫ്ലവേഴ്സ് ചെയ്യുന്നത്. കാരണം ഈ രീതിയിലല്ല നമ്മൾ അതിനകത്ത് ഫ്ലവർ ചെയ്യുന്നത്. ഇത് സെൻറ്ററിൽ തന്നെ കുത്തി കുത്തി എടുക്കുവാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മറ്റേത് ഞാൻ സെൻറ്ററിലൊരു എന്താ പറയുക ഒരു പോയിൻ്റ് പോലെ കൊടുത്തിട്ട് അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ അങ്ങനെ വർക്ക് ചെയ്ത് ഡിസൈൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആ രീതിയിൽ പഠിക്കൂ കേട്ടോ. ആ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രീതി ചെയ്യാനായിട്ട് ഒരു പ്രയാസം ഉണ്ടാവത്തില്ല. കണ്ടോ, നമ്മൾ 4 സൈഡിലേക്ക് നമ്മൾ ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്, നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും കണ്ടോ. ഇനി നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം ഞാൻ ബ്ലൂ ഷെയ്ഡ്, അതുപോലെ ഡാർക്ക് റോസ് കളറ്, പിന്നെ പീച്ച് ഷെയ്ഡ്, ഓറഞ്ച് ഷെയ്ഡ്, അങ്ങനെയൊക്കെയുള്ള കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്ലവേഴ്സും നമ്മുടെ സ്റ്റെമ്മും നമ്മുടെ ലീഫും ഒക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കിനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്ലീവിലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലീവിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നോക്കുക, ഫൈനൽ ലുക്ക് ഇങ്ങനെയായിട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല രസമുള്ളൊരു ഡിസൈനായിട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങൾ ഇഷ്ടമായെങ്കിൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ട് ഒരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. എപ്പോഴും പറയണുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നേരെ നല്ല അടിപൊളി വീഡിയോസും ക്ലാസ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതേപോലെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.